Hello guys, welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ട് കുറച്ച് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ വീട്ടിൽ ജസ്റ്റ് ഒരു ഓണസദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് ലെമൺ സ്പൂണാണ്. നാല് നാരങ്ങ വാങ്ങിയത്, നാലല്ല അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാക്കണേ കണ്ടോ, താത്തനെ കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ്. അവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇതാക്കണേ വേഗം ഇതാക്കണം. ഓല് ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേന് ഇതാക്കണേ നമ്മൾ ഈ ഗെയിമൊക്കെ കളിച്ചട്ടോ ഗൈസ്. ഇപ്പം തന്നെ സമയം ഇല്ല, 11:31 ആയിട്ടോ. നിങ്ങൾ കരുതിയിട്ടുണ്ടാവും ഇത്ര നേരം ഞങ്ങൾ എവിടെ ആയിന്. ഗൈസ്, ഞങ്ങൾ ഇവിടെ തന്നെ ഒക്കെ ഉണ്ടായി ഗൈസ്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ട്, പൂവ് ഇട്ടിട്ടില്ല എന്നുള്ളു ഗൈസ്. പൂവ് ഞങ്ങളെ ഇഷ്ടത്തില്ല, എൻ്റെ തന്നെ ഞാൻ ഇട്ടേന്. ഗൈസ്, നമ്മൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എത്ര എടുത്തിട്ടുണ്ട്? നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ അപ്പുറത്തെ കുട്ടികളെ കൂടെ വിളിച്ചിട്ട് കേട്ടോ. റിജ്വാന ഗൈസ്, അവിടെ ഓണ പരിപാടിയാ. മാറ്റിയാണ് പുതിയ ഡ്രസ്. മുസീബ, റിജാന ഗൈസ്, ഓല് രണ്ടാളെയും വിളിച്ചാണ്. ഗൈസ്, ഞങ്ങൾ ലെമൺ സ്പൂണിൽ കളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ സ്റ്റാൻഡോ? സ്റ്റാൻഡ് ഫോൺ വെക്കാൻ മതി ഗൈസ്. അപ്പൊ നമുക്ക് കളിച്ചിട്ട് അവിടെ നിന്നാണ് കേട്ടോ മാറ്റി. അവിടെ പോയി നിൽക്കാം എല്ലാവരും ഗൈസ്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് ഇവള്, തേർഡ് ഇവള്. അതിങ്ങനെ നിങ്ങൾ കയ്യിൽ ഇങ്ങനെ പിടിക്കാൻ പാടില്ല. നിങ്ങൾ പിടിച്ചു. ഇസുവിന്റെ ഐസിനൊക്കെ ചാടിക്കണേ. അപ്പൊ ലാസ്റ്റ് നമ്മളെ ഐസിയാണ്, ബൂസ്റ്റ് ഇസു ആണ്. ഓക്കെ, ലാസ്റ്റ് നമ്മളെ ഐസ് ആണ് കേട്ടോ. ബൂസ്റ്റ് നമ്മളെ ഐസി. ഗൈസ്, ഞങ്ങൾ കുപ്പി തിരക്കാൻ ഈ സമയത്ത് ഞങ്ങൾ ഇഷ്ടമാണ് കുപ്പി തിരക്കാൻ തുടങ്ങി. ഞങ്ങൾ ഇവിടെ കുറച്ച് കുപ്പിയാണ് പറ്റുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. അയ്യോ തരണം. നമ്മൾ ഇത് നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇതല്ല വാലടിച്ച മിസ്. അവിടെ കുപ്പിടാ, അടുത്ത കുപ്പി എടുക്കണ്ട. അവിടെ എരണം ഉണ്ട് കേട്ടോ. എരഞ്ഞു തോന്നും നമുക്ക് അവിടെ കുപ്പി എടുക്കണ്ട. എടേ റിജ്വാന കുപ്പി. അപ്പൊ ഗൈസ്, ഓരോരുത്തരും കുപ്പി തെരഞ്ഞെടുക്കാൻ പറ്റണം. ഓള് ഓളെ പേരിൽ കുപ്പി ഇതാ തെരഞ്ഞെടുക്കാൻ പറ്റണം. ഈ കുപ്പി ഇതേ മറ്റേ കുപ്പി ഉണ്ടോ? കുറെ ഉണ്ടോ ഇനി? ആ, അതേ മറ്റേ മതി. കുപ്പി ഓലടുത്ത് പറയണം. ഓലാണ് കുട്ടികളൊക്കെ കുടിച്ചിട്ടോ. നമ്മൾ പിന്നെ കുടിച്ചലൊന്നുമില്ല. നമുക്ക് പിന്നെ അവിടുന്ന് ഇവിടുന്ന് ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ കുടിക്കുന്നല്ലാതെ നമ്മൾ വാങ്ങലില്ല. ഗൈസ്, ഇവിടെ എരണ ഇതാക്കണം. ഇത്ര വീടാണ് കടിച്ചുടി പോയോ? ആ ഗൈസ്, ഒരു കിലോ കുപ്പി കിട്ടി ഞങ്ങളെ വീട്ടിൽ. രണ്ട്, മൂന്ന്, മൂന്നെണ്ണം കിട്ടിയില്ലേ? അത് മതി. മുസീബാക്കൊന്ന് കിട്ടി. അത് പറ്റില്ല, അത് പറ്റില്ല. ഭാവി ഇട്ടില്ല കുപ്പി എടുത്താ. ഐസ് ഇതാക്കണം കുടിച്ചാ. ഗൈസ്, നമുക്ക് കിട്ടില്ല കുപ്പി കിട്ടി. അപ്പൊ ഗൈസ്, ഇതാക്കണ ഞങ്ങൾ കുപ്പി ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ ഇവിടെ കേട്ടോ, നിലത്താണ് ഞങ്ങൾ വെച്ചിരിക്കണേ. ഇവിടെ വെച്ചാൽ മണ്ണാവും കരുതിയിട്ട്. ബാ കളിച്ചാ വാ.
അന്റെ കുപ്പി അതാണ് കേട്ടോ. മുസിബ, അന്റെ കുപ്പി അപ്പുറത്ത്. അത് എന്റെ കേട്ടോ. ഇതോ അന്റെ അപ്പുറത്ത്. അയ്യോ, വെള്ളത്തിലുണ്ടാവണേ. അയ്യോ, ആ കയ്യോട് പാല്. Guys, ഇത്. റെഡി? ഐസ അവിടെ എടുത്ത് കൊണ്ടുവരേ. ഐസ, കുറച്ച് ഐസ. എടിച്ചോ. എടി, ഐസ, അതിന്റെ ഉള്ളിൽ മുങ്ങിക്കളാ. ഐ, മുസിബ, ഐസ, ഇത് മുക്കണ്ട. ആ, ഐസ ജയിച്ചു, ഐസ ജയിച്ചു ട്ടോ. Guys. അങ്ങോട്ട് കൊണ്ടുവരണ്ട.
അങ്ങനെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചു.
മതി. മുസീബ തൊള്ളിയിലൊക്കെ ഇതാക്കണേ. തൊള്ളിയിലൊക്കെ മുസീബ വെള്ളം നിറച്ച്. അടുത്തിട്ടോ. ആ, ഇസോ ഐസിക്ക് ഫസ്റ്റ് ട്ടോ. മുസീബക്ക് ഫസ്റ്റ്. ഇസോ, നീ വെള്ളം കൊണ്ടുവാ. ആര് ഫസ്റ്റ്? ഇത് ഫസ്റ്റ് റിജാന, സെക്കൻഡ് ഞാൻ. മുസീബ തൊള്ളിയിൽ വെള്ളം കുടിച്ചിട്ടോ. ഗൈസ്, ഫസ്റ്റ് ഇവളെ, ഞാൻ സെക്കൻഡ് കേട്ടോ. ഗൈസ്, ഇനി നമുക്ക് തവളച്ചാട്ടം കളിയാണ്. ഗൈസ്, ഈ കളിയില് ഒരു കുഞ്ഞു പൂച്ച പറയാണ്. ഗൈസ്, അപ്പൊ ഈ കളിയില് തവളച്ചാട്ടത്തിന് ഫസ്റ്റ് ഇസോ, സെക്കൻഡ് ഇവളാണ്. തേടാ ആരും ആരുമില്ല. അപ്പൊ ഗൈസ്, ഞങ്ങള് നടത്ത മത്സരമാണ്.
ഇവിടെ എല്ലാവർക്കും
ഫസ്റ്റ് വരുന്നോലല്ല, ലാസ്റ്റ് വരുന്നോലെ. ഗൈസ്, ഫസ്റ്റ് വരുന്നോലല്ല, ലാസ്റ്റ് ആരാണോ ബാക്കിൽ ഓലേക്കറുണ്ടോ ഫസ്റ്റ്.
ആക്കം പോലെ നടക്കാൻ പറഞ്ഞ സ്പീഡിൽ.
നിക്കാൻ പാടില്ല. ഞാൻ ഫസ്റ്റ്, സെക്കൻഡ്. ഇതിൽ ഞാനാട്ടോ ജയിച്ചത്. ഗൈസ്, ഇനി കസാല മത്സരമാണ്. അതോടി. അപ്പൊ ഗൈസ്, ഞങ്ങൾ മുട്ടായി തിന്നിട്ട് ഞങ്ങൾ പീടി പോയപ്പോ മിഠായി വാങ്ങി. ഗൈസ്, നമ്മൾ കസാല കളി കളിച്ചാട്ടോ.
കുറച്ച് അങ്ങോട്ട് വെക്കി ചൂട്, അപ്പളതിൽ കാണും. ആ, ഇങ്ങനെ ചേച്ചി. ഇത് മാറുന്ന മാറിക്കേ. ഇതൊക്കെ അങ്ങനെയൊക്കെ വേണ്ടത്. ഓഫാക്കിയിട്ടില്ല. ആരോട് പറഞ്ഞത്? പാട്ട് മാറ്റണ്ടേ?
കാണാൻ
ആ, നിങ്ങളോട് ഇരിക്കാൻ പറഞ്ഞേ. സാധാരണ മണ്ടക്കൊന്നാ കിട്ടാണ്. ഞാൻ ഓഫാക്കി ഇതിരുന്നു.
കാണില്ല.
ഇനി പാട്ടിടണം മണ്ടി. എന്താണ് ഇതിൽ കാട്ടണത്?
ഒരാള് നീച്ചാണ്
ഗൈസ്, ഈ കളിയിൽ ഞാനുണ്ട് ചേച്ചാ, കസാല കളിയിൽ. അപ്പൊ ഗൈസ്, വടംവലിയിൽ ഓലാണ് ഫസ്റ്റ് ഞങ്ങള് വിട്ട് കൊടുത്തു. ഞാൻ എന്താ വിട്ടെടുത്ത പറഞ്ഞാൽ ആ ഷാളിന് കത്തിമുണ്ടാവില്ല മൂർച്ച, അതേമാതിരി ഗൈസ് ഇവിടെ മുറി ആയിക്കണം അടിച്ച്. അപ്പൊ ഞാൻ എന്തോ അല്ലേ അത് വിട്ടുകൊടുത്തു. ഗെയിമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ്, ഞാൻ അവിടെ ഇരുന്നപ്പോ ചളി ഗൈസ്. ഞാൻ ഇങ്ങോട്ട് മുണ്ടിട്ട് വേണ്ട ഇത് നടക്കണേ. കണ്ടോ,
കാണാറുണ്ട് അക്കല്ല.
ഇവിടെ ചളിയാണ് ആയിരിക്കും ഗൈസ്. സുന്ദരി പൊട്ടിടലാണ് കേട്ടോ. അടുത്തത് ഓള് വരച്ചതാണ് കേട്ടോ. യെസ്, ഇവള് വരച്ചതാണിത് സുന്ദരി കേട്ടോ. മാർക്കർ ഇഞ്ചെടുത്തുണ്ടാ ഞാൻ കൊണ്ടുവരാം. അപ്പൊ ഗൈസ്, ഞങ്ങള് ഒട്ടിച്ചാൻ കരുതിക്കണ ആ തൂണുമേണ്. ഇവിടെ നിന്ന് ഒട്ടിച്ചാല് ശരിയാവില്ല. അപ്പൊ ഗൈസ്, ഞങ്ങള് ആലോചിച്ചു, ഇവിടെ ഒട്ടിച്ചാല് കുട്ടികൾക്ക് കളിച്ചുമ്പോ ഒരു ഗതികേടേക്കാരം, കിട്ടൂല. അപ്പോ പിന്നെ ഞങ്ങളുടെ ചുമര് പഠിച്ചാൽ കരുതി. ചുമരുമാവും കരുതിയിട്ട് ഞങ്ങൾ താത്താനെ വിളിച്ചാണ്. താത്ത വന്നിട്ട് നമുക്ക് സുന്ദരിക്ക് പൊട്ടല്ലേ തൊടാം. അപ്പൊ ഉണ്ട് വേറെ ഏതെങ്കിലും ഗെയിം ഉണ്ട് നമുക്ക് കളിച്ചാം. അത് കഴിഞ്ഞ് അതില്ലെങ്കിൽ അതാ വേറെ ഏതെങ്കിലും കാണുന്നുണ്ട്. ഗൈസ്, നമ്മൾ പൊട്ടിടുന്നത് നീല കളർ പൊട്ടാണ്, കറുപ്പ് വേണ്ട.
അങ്ങനല്ല,
ഗൈസ്, ഇപ്പോൾ ഇവിടെ വരണു.
ഇവിടെ.
ആ, ഇവിടെ ഗൈസ്, ഇത് ഇവളാണ് കേട്ടോ. പോളഞ്ഞല്ലേ ചില വരച്ചത്. അപ്പൊ ഇജന്നെ നമ്മളിന്ന് റിജുവാനൊക്കെയാണ് പൊട്ടിടുന്നത് കേട്ടോ.
അല്ല,
നനക്കാണ് പൊട്ടിടുന്നത്.
ഞാൻ ഇന്നേരം നാ പൊട്ട്.
ആ, ഞാൻ തരാം. തരാം. ആ, മാർക്കർ ഇതാക്കണേ, ഒരു പുള്ളി മാത്രം. എവിടെ പേപ്പർ നോക്കിട്ട് കേട്ടോ. പേപ്പർ ഇവിടെ നോക്കിട്ടോ. ആ, മതി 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 മതി.
ഇനി ഞാൻ
അത്ര ഉണ്ടോ? ആ, ഓക്കെ, കിട്ടോ? തുറന്നോ. തുറക്കണം. കണ്ട കറക്കണ ഞാറാവും.
നാല്.
നോക്കിട്ടോ.
കണ്ടില്ല. ആ, പറ്റില്ല, പറ്റില്ല.
ഓക്കെ, കണ്ണു തുറന്നോ?
ഞാൻ കൊണ്ടുവരും. അവിടെ
കിട്ടില്ല. അപ്പൊ ഗൈസ്, ഞാനാണ് സുന്ദരിക്ക് പൊട്ട് തൊടലിന് ഇച്ചാണ് ഫസ്റ്റ്, സെക്കൻഡ് റിജുവാനൊക്കെയാണ്. തേർഡ് ആർക്കാ? ഇസു ഇടണ. തേർഡ് ആർക്കില്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി ഓട്ടഗീസോ.
ഓട്ടക്കീസ.
ഗൈസ്, ഞങ്ങൾ ഇനി കുടം തല്ലി പൊട്ടിച്ചലാണ് സത്യം പറഞ്ഞാലേ. പക്ഷെ ഞങ്ങളിവിടെ കേസ് തല്ലി പൊട്ടിച്ചലാണ്. നമ്മൾ ഇവിടെ നിലത്ത് കീസ് വെക്കും എവിടെയെങ്കിലും.
ഇവിടെ കെട്ടുമട.
അതിൻ്റെ ഉള്ളിൽ വട്ടം വരച്ചാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെന്നാട് നിന്നാട് വടി കൊണ്ട് ഇങ്ങനെ അടിച്ചും. അതാണ് കേട്ടോ. അപ്പോൾ കീസിന് കൊണ്ടുവന്നപ്പോൾ ഓട്ട കുറേ ഓട്ടുണ്ട്. രണ്ടാമത്തെ എന്താണ് ഗൈസ്, നമ്മളിപ്പോ 6 കളിയോ കളിച്ചു കേട്ടോ. അപ്പോൾ വട്ടം വരക്കണുണ്ട് കേട്ടോ. വലിയ വട്ടം ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. അതിന് ഓട്ടം ഉണ്ടാക്കിക്കോട്ടോ. ഗൈസ്, നമ്മളെ സുന്ദരി ഇതാക്കട അവിടെ ഉണ്ട്. അത് കുഴപ്പമില്ല. മതി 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 മതി. ഒറ്റ അടിക്കട താക്കാനാ.
കെട്ടണോ?
പിന്നെ കെട്ടണ്ട, അല്ലെങ്കിൽ വെള്ളം പോവും. ദാ അതിന് ഓട്ടമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഈ ഓട്ടുണ്ട് നിങ്ങളെ.
രണ്ട് ഓട്ട ഗൈസ്. അത് സാരല്ല സാരല്ല. ഗൈസ്, ഇപ്പൊ ഇതാക്കണം, ഇവിടെ മുട്ടാനായിട്ടുണ്ട്. കണ്ണ് കെട്ടണം.
കണ്ണെട്ടണ്ട.
ആ എല്ലാവർക്കും കണ്ണ് കെട്ടും. ആ വടി കൊണ്ടൊക്കെ അടിച്ചിണ്ടാ? ആ വടിയണ്ട,
അവള് കീസ് പൊട്ടിക്കണ വേറെ.
ആ കേസ് മതി.
കീസ.
അല്ല, സ്വിമ്മിംഗ് പൂളല്ല ഇസാനല്ലേ? മുസീബ നീച്ച നീച്ച ചാളി ആയിക്കട്ടെ കണ്ടോ ഗൈസ്. തകട ബലി വക്കാടം കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങളെ പോലീസ് എന്നാണ് കൊണ്ടാവും കണ്ടാ. നിങ്ങൾ വക്കാടം കൂടിയില്ലേ? ആ ഇതിലാരാടാ കൊറേ നേരം കറങ്ങണ? ഓല് ചേച്ചി പറ, ഓല് ചേച്ചി ആ മത്സരം നടത്തണോ? ആദ്യം ചെയ്യാത്ത മത്സരക്കാരം. അത് ഇതിലാരാടാ കൊറേ നേരം കറങ്ങണ? ഓല് ആ മത്സരം നടത്തിയല്ലോ. എടി താത്ത വേറൊരു കീസ് ഉണെന്നാണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. മേത്ത് കൊള്ളാം. ആ ചേച്ചി ഫസ്റ്റ്.
ഇല്ല.
ഓക്കെ, എന്നാ ഇസാ ഇസാട്ടെ ഫസ്റ്റ്.
അല്ല.
ഏ എന്നാ ഫസ്റ്റ് ഗൈസ്, നമ്മളെ റിജു ആണ് കേട്ടോ ഫസ്റ്റ്.
അടിച്ചൂടി.
അടിച്ച് ഇങ്ങനെ അടിക്കണം. ഗൈസ്, ഇവളോട് ഞാൻ പറഞ്ഞു എടുത്തു വെക്കും ഗൈസ്. പക്ഷെ ഒരു മീറ്റർ അപ്പുറത്താ. പക്ഷെ ഐസ് ഇതാക്കല് വള്ളം പോണടി, ഇവിടെ ഓട്ടുണ്ട്.
അടിതാ.
ആ ആ ആ ആ
ആ, അടിച്ചട്ടെ.
ആ, അടി അടി അടി. ആ, മതി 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 മതി. മുസീബയാണത്. ആ, മിമി, അവിടെ നിക്ക്. അടി അടി അടി. മതി മുസീബ.
ഓക്കെ. ആ.
ഞാനെന്താ മാറ്റാൻ പറഞ്ഞോളി. അപ്പൊ ഗൈസ്, ഇനി കുടം തള്ളി പൊടിച്ചലാണ്. കീസാണതുള്ളൂ. അടി അവിടെ പിടിച്ചിട്ടോ.
അത്രക്കും മേലെ പിടിച്ചതിനാ.
ഗൈസ്, അപ്പൊ കുടം തള്ളി പൊടിക്കലാണ് കേട്ടോ.
അതേ കുഴപ്പമില്ല.
ഇനി മതി, ഇനി മതി. ഇനി എല്ലാരും കൂടെ.
മുന്നിൽ കൂടെ വരും.
ആ, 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 ആ,
അയ്യോ.
ആ, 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 അങ്ങനെ തന്നെ. ആരടിക്കുക, ആരടിക്കുക, ആരടി. അടിപൊളി. ഈ സാറിന്റെ കൂടെ കീസ് അങ്ങനെ തന്നെ. ആരടി, ആരടിക്കുക. ജന ലെഫ്റ്റ്, ലെഫ്റ്റ്.
പിന്നെ അവിടെ അവിടെ അവിടെ.
ഉണ്ടാക്ക് റിജു, ഉണ്ടാക്ക്.
ഐ.
അത് പൊട്ടിച്ചണോ? ഏ? പൊട്ടിച്ചണേ. ആ.
ഇപ്പൊ നമ്മൾ ഇത് വെള്ളത്തിൽ.
അത് ഞങ്ങൾക്കറിയില്ല, ഇത് നോക്കണം.
ഇത് നല്ല പൊന്തിച്ചു.
പറ്റില്ലേ? ആ.
ഇസ അടിച്ച്, ചാടി അടിച്ച്,
അടി.
ചാടിക്കോ.
അടി.
ചാടിക്കോ. അടിച്ച്.
അടി.
അടിച്ചോ. ആ വെള്ളം വരുന്ന ഭാഗത്തേക്കണ്ട് അടിച്ചുട്.
ഇസാ.
വടി മേത്തട്ടു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ആ.
അടി അടി.
അടിച്ച്. ആ, അടിച്ചോ.
ഇമ്മേ, ഇമ്മ. ഈ കല്ല് പൊട്ടനെ അടുത്തുണ്ടായിട്ട്. കണ്ടോ? ഇവിടെ വാട് കൊടങ്ങ. അമ്മേ, കളിച്ചു.
ഉമ്മച്ചില്ലല്ലോ അവിടെ.
ആ, അടി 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 ആടടി. Up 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 up. Up up മുസീബ. Up up മുസീബ. Up up മുസീബ. ഇമ്മേ.
എന്തൊക്കെ അടിച്ചണോ?
എവിടെ?
എവിടെ നോക്കിയാണ്ട് അടിച്ചണ സബാന?
വളല്ല.
ഇസ മാറുന്ന, മുന്നിന്ന് മാറുന്ന.
എവിടെ? കഴിഞ്ഞില്ലേ? ഞാൻ പൊട്ടിച്ചിട്ടോ ഇങ്ങനെ. ഗൈസ്, അപ്പൊ ഇതാക്കണ, ഞങ്ങൾ ഒന്നും കൂടി ഇതാക്കണം. ഞാനും ഇവളാണ് ഫസ്റ്റ് ആയിട്ടില്ല. അപ്പൊ ഇതിൽ രണ്ടിലും ആരാ നോക്കട്ടോ. നീ പഠിച്ചോ?
എവിടെ നോക്കിയാണ്ട് അടിച്ചണ സബാന?
വളല്ല.
ഇസ മാറുന്ന, മുന്നിന്ന് മാറുന്ന.
എവിടെ? കഴിഞ്ഞില്ലേ? ഞാൻ പൊട്ടിച്ചിട്ടോ ഇങ്ങനെ. ഗൈസ്, അപ്പൊ ഇതാക്കണ, ഞങ്ങൾ ഒന്നും കൂടി ഇതാക്കണം. ഞാനും ഇവളാണ് ഫസ്റ്റ് ആയിട്ടില്ല. അപ്പൊ ഇതിൽ രണ്ടിലും ആരാ നോക്കട്ടോ. നീ പഠിച്ചോ?
<laughs>
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോകും.
അങ്ങോട്ട്
അങ്ങോട്ട്
അടിച്ചു.
അടി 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 ബാക്കിൽ ബാക്കിൽ അടി അടി അടി. ആ
ഈ
അവന്റെ പേര്. ആ ആ ആ ഇവിടെ തൊട്ട് മുന്നേ. അത് ഇവിടെ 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 അത് ഇവിടെ. അത് മുസിബാനെ കെട്ടായി നിക്കണേ, കെട്ടായി നിക്കണേ, കെട്ടായി നിക്കണേ.
<laughs>
അത് കൊടുത്ത ശരിയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഞാൻ മുന്തിച്ചത്. ഓളല്ല. ഇങ്ങോട്ട്. അപ്പ് അപ്പ്. അടിച്ചടിച്ച്. കേസ് പിടിച്ചാൻ പാടില്ല.
ഓള് വള്ളത്തിൽ കളിച്ചാണ്.
ഓള് വന്നത്.
ഇതെല്ലാം മേലെ പൊന്തിച്ചാ പോണത്. നല്ല മേലെ പൊന്തിച്ചിട്ട്.
ഓക്കെ.
ഓൾക്ക്
ഓള് ഇന്റെ അടുത്തേക്ക് ഇന്റെ അടുത്തേക്ക് അടിക്കാൻ വരുന്നേ. ഓളടുത്ത് വരാൻ പറ്റില്ല.
ആ,
ആ മുസിബ ഫൗള്.
അടിച്ച് അടിച്ച് അടിച്ച്. ആ ആ
ഓ അഴിമതി. സിന വീഡിയോ ഓണാക്കിയിട്ടില്ലേ?
ആ.
ഞാൻ താഴെ പറയണ എവിടെയാണ്?
മുസൈബ മാറുന്ന മേത്തട്ടെന്നെ.
Guys, guys, ഞാൻ എവിടെ ഈ പട്ടി? മൂത്രയിക്കലടി. മൂത്രയിക്കല്ലേ. പൂജ, അടുത്ത് അടുത്ത്.
അതിന്റെ വെള്ളം കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, ഞാനാണ് ഈ കുടുക്ക പൊട്ടിച്ചില്ലിൽ ഫസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ പൊട്ടിച്ചു ഫസ്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ പാർട്ട് 2-ലൊക്കെ നമ്മൾ ഉണ്ടാവും കേട്ടോ. പാർട്ട് 2-ൽ നമ്മൾ സദ്യ തിന്ന് കഴിക്കാറ് ചിലപ്പോൾ എനിക്ക്. അപ്പം എത്ര ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുക്കുന്ന ബെല്ലേക്ക് ഒന്ന് അമർത്തുക. അടുത്തൊരു കാണാം. Bye bye.
പത്തി പത്തി.